ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittaypothiyയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ പുതിയൊരു സീരീസുമായി വന്നിരിക്കുകയാണ്. സോഷ്യൽ സയൻസ് സയൻസ് ക്വിസുകളുടെ ഒരു പുതിയ സീരീസ്.
ഇത് ഞങ്ങളൊരു ക്വിസ് മത്സരം പോലെയാണ് നടത്തുന്നത്. ഞങ്ങൾ ബുക്കും പേനയൊക്കെ ആയിട്ട് റെഡി ആയിരിക്കുകയാണ്.
ചോദ്യങ്ങൾ ചോദിക്കും,
ചോദ്യങ്ങൾ വരും, നി- ഞങ്ങൾ ഉത്തരം എഴുതും.
ഞങ്ങൾ മാത്രമല്ല നിങ്ങളും ഒരു ബുക്കും പേനയും എടുത്ത് നിങ്ങളും ഞങ്ങളോടൊപ്പം ചോദ്യങ്ങൾ കേൾക്കും,
കൂടെ കൂടെ നിങ്ങളും എഴുതണം. ഒരു പേപ്പറായാലും പേപ്പറും ബുക്കോ എന്തെങ്കിലും എടുത്ത് നിൽക്കുക.
എഴുത്ത് എഴുതുക.
ക്വസ്റ്റ്യൻ വാ.
അത് മാത്രമല്ല, ഈ ക്വസ്റ്റ്യൻസ് ഓരോ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ ഡീറ്റെയിൽസും പറയുന്നതായിരിക്കും. അതെല്ലാം നമ്മൾ കേൾക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക്
ഒന്നാമത്തെ ചോദ്യം, ദേശീയ കർഷക ദിനം എന്നറിയപ്പെടുന്നത് ഡിസംബർ ഇരുപത്തിമൂന്നാണ്. ഇന്ത്യയിൽ കർഷക ദിനം ഡിസംബർ ഇരുപത്തിമൂന്ന്, കേരളത്തിലാണ് ചിങ്ങം ഒന്ന്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്? ഓക്കെ, രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം എളുപ്പത്തിൽ എഴുതണേ.
ഇല്ല, വെയിറ്റ്.
എന്തുവാണ് പെട്ടെന്ന് എഴുതാം.
എഴുതി.
ആ
ആരാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ്? ഉത്തരം മാത്രം എഴുതിയാൽ മതി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നതാണ് ഫാദർ ഓഫ് ഇന്ത്യൻ സ്പേസ്. മൂന്നാമത്തെ ചോദ്യം, വളരെ പ്രശസ്തമായൊരു മലയാള പുസ്തകമാണ് ഒന്നേകാൽ കോടി മലയാളികൾ. പുസ്തകത്തിന്റെ പേര് കേട്ടല്ലോ, ഒന്നേകാൽ കോടി മലയാളികൾ. ആരാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്? ആദ്യത്തെ എപ്പിസോഡ് ആയതുകൊണ്ട് വളരെ സിമ്പിൾ ചോദ്യങ്ങൾ. അടുത്ത ചോദ്യത്തിലേക്ക്, നാലാമത്തേത്, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ. സമയമില്ല, എളുപ്പത്തിൽ എഴുതണം. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. ആറാമത്തേത്, കിങ് ഓഫ് കെമിക്കൽസ്, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഒരു രാസവസ്തുവുണ്ട്. ഏതാണത്? രാസവസ്തുക്കളുടെ രാജാവ്.
രാസവസ്തുക്കളുടെ
യെസ്, ഓക്കെ. ഏഴാമത്തെ ചോദ്യം, ഏത് ജില്ലയിലാണ് പാലരുവി വെള്ളച്ചാട്ടം? Question number seven, കേരളത്തിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് പാലരുവി. ഏത് ജില്ലയിലാണ് പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്? പാലരുവി എക്സ്പ്രസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, ഒളിമ്പിക്സ് പതാകയുടെ നിറം. ഒളിമ്പിക്സ് പതാകയുടെ നിറം ചിലപ്പോൾ പല നിറങ്ങൾ കാണും, പക്ഷേ ഒരു നിറമാണ് പ്രധാനപ്പെട്ടത്. ഒളിമ്പിക്സ് പതാകയുടെ നിറം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഏത് തിരുവിതാംകൂർ രാജാവാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്?
വളരെ പ്രശസ്തമായ ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ഫാൽക്കെ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. അത് നേടിയ മലയാളി. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, എളുപ്പത്തിൽ എഴുതണം. പതിനൊന്നാമത്തെ ചോദ്യം, താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ചത്? ഇന്ത്യക്ക് വെളിയിൽ ഉസ്ബെക്കിസ്ഥാനിലാണ് താഷ്കന്റ്. ആരാണ് ഒപ്പുവെച്ചത്? ക്വസ്റ്റ്യൻ നമ്പർ പന്ത്രണ്ട്, കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം. ഇന്ത്യൻ പാർലമെന്റിലേക്ക് ആളുകളെ തിരഞ്ഞുവിടുന്ന ലോക്സഭാ ഇലക്ഷനിലൂടെയാണ്. എത്ര ലോക്സഭാ മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്? ഈ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. പതിമൂന്ന്, കേരളത്തിൽ വനഭൂമി ഇല്ലാത്ത, വേണമെങ്കിൽ ഏറ്റവും കുറഞ്ഞതെന്ന് നോക്കാം ചോദ്യം, കാര്യം പേരിനിപ്പോൾ അവിടെ ഇവിടെയൊക്കെ വനമുണ്ട്. കേരളത്തിൽ വനഭൂമി തീരെയില്ലാത്ത ഒരു ജില്ലയുണ്ട്. ഏതാണ് ആ ജില്ല? പതിമൂന്നാമത്തെ ചോദ്യമായിരുന്നു. പതിനാല്, നമ്മുടെ ശരീരത്തിലെ ഒരു അവയവത്തിന്റെ പേരാണ് എനിക്ക് വേണ്ടത്. ശരീരത്തിലെ അരിപ്പ എന്നാണ് അറിയപ്പെടുന്നത്. ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? പതിനഞ്ചാമത്തെ ചോദ്യം, ലാസ്റ്റ് വൺ.
ലാസ്റ്റ് അല്ലേ?
ലിറ്റിൽ ബോയ് ഹിരോഷിമയിൽ ഉപയോഗിച്ച ലോക ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ആറ്റം ബോംബ്, അതിൽ ഏത് ഇന്ധനമാണ് ഉപയോഗിച്ചിരുന്നത്? ഏത് ആറ്റമിക് ഇന്ധനമാണ്, ഏത് മൂലകമാണ് അവിടെ ഉപയോഗിച്ചിരുന്നത്? ഓക്കെ, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ കഴിയണം. ഒരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആ ബുക്ക് പരസ്പരം കൈമാറിക്കൂ.
ഞങ്ങൾ ഞങ്ങളുടെ ബുക്കുകൾ തമ്മിൽ കൈമാറി, അതുപോലെ
നിങ്ങളും നിങ്ങളുടെ മാർക്കുകൾ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ഫുൾ മാർക്കുകൾ കമന്റ് ചെയ്യണം.
കറക്റ്റ്. എന്നിട്ട് ആ മാർക്ക് കമന്റ് ചെയ്യണേ. ഓക്കെ, തരാം.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ആരുടെ ജന്മദിനമാണ് ഡിസംബർ ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ ഇന്ത്യയിൽ കർഷക ദിനമായിട്ട് ആചരിക്കുന്നതെന്നായിരുന്നു?
എന്താ എഴുതിയിരിക്കുന്നത്? കർഷക ദിനം.
ഉത്തരം അറിയാലോ, ചൗധരി ചരൺ സിംഗ്.
ചരൺ ചരൺ സിംഗ് എന്ന്
ചരൺ സിംഗ് ആണ് ഉത്തരം.
ശരി ശരി.
ചരൺ സിംഗ് ഇന്ത്യൻ പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഏക പ്രധാനമന്ത്രിയാണ്.
എന്റെ
അതായത് ഏറ്റവും കുറച്ചു കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ മാസത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. തൊട്ടടുത്ത മാസം ഓഗസ്റ്റിൽ തന്നെ ആദ്യം തന്നെ അദ്ദേഹം മാറുകയും ചെയ്തു. അപ്പോൾ അഞ്ചാമത്തെ പ്രൈം മിനിസ്റ്ററാണ്. ഏറ്റവും കുറച്ചു കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നയാൾ ചരൺ സിംഗ്. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്തയാൾ ചരൺ സിംഗ്. നിഷാൻ കേൾക്കുന്നുണ്ടോ?
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം ഏതാണെന്ന് നിഷാൻ അറിയോ? ഓർക്കുക, കർഷക ദിനമായിട്ടാണ് ആചരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജന്മദിനം.
കിസാൻ കിസാൻ കിസാൻ
കിസാൻ ഘട്ട്.
കിസാൻ ഘട്ട്.
കിസാൻ എനിക്കത്
കിസാൻ ഘട്ട് ഏതാ?
കിസാൻ
കിസാൻ
ഓക്കെ, കിസാൻ ഘട്ടാണ് ചരൺ സിംഗിന്റെ. അപ്പൊ ശരിയാണെങ്കിൽ മാർക്ക് ഇടുക കേട്ടോ.
ആ
രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശത്തിന്റെ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് ആരായിരിക്കും?
വിക്രം സാരാഭായ്.
ആരാ?
വിക്രം സാരാഭായ്.
സംശയമൊന്നുമില്ല, വിക്രം സാരാഭായി ആണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം എന്നാന്ന് പറയാം?
ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഒരു പ്രത്യേകതയുണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന്. ഇന്ന് ഓഗസ്റ്റ് പന്ത്രണ്ട് നാഷണൽ റിമോട്ട് സെൻസിംഗ് ഡേ ആയിട്ട്, ഇന്ത്യയുടെ വിദൂര സംവേദന ദിനം ആയിട്ടാണ് ആചരിക്കുന്നത്.
ആ അതെ, റിമോട്ട് സെൻസർ. ആ, ഓഗസ്റ്റ് പന്ത്രണ്ട് ഇദ്ദേഹത്തിന്റെ ജന്മദിനം.
കാരണം വിക്രം സാരാഭായിയുടെ ജന്മദിനം. അപ്പോൾ ഓഗസ്റ്റ് പന്ത്രണ്ട് ഓർത്തു വെക്കുക.
ഓഗസ്റ്റ് പന്ത്രണ്ട് റിമോട്ട്.
നിഷാൻ, വിക്രം സാരാഭായിക്ക് ഒരു കേരള ബന്ധമുണ്ട്. എന്താണെന്നറിയോ? നിബിക്ക് പറയോ?
ഭാര്യ മൃണാളിനി ഠാക്കൂർ.
ഭാര്യ ആരാ? മൃണാളിനി സാരാഭായ്.
അല്ല, എനിക്ക്
ആ, മൃണാളിനി സാരാഭായ്.
മൃണാളിനി സാരാഭായിയാണ്.
മൃണാളിനി ഠാക്കൂർ cinema, sorry, മൃണാൾ സാരാഭായ്.
ആ പ്രശസ്ത നർത്തകിയായ മൃണാളിനി സാരാഭായിയാണ്.
ആ വിക്രം സാറെ കുറിച്ച്
മൃണാളി മൃണാളിനി സാരാഭായിയുടെ അമ്മ നമുക്കറിയാവുന്ന ഒരാളാണ്. ആരാ? അമ്മു സ്വാമിനാഥൻ. മൃണാളിനി സാരാഭായിയുടെ അമ്മയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ അമ്മു സ്വാമിനാഥൻ.
അമ്മു സ്വാമിനാഥൻ. അമ്മു സ്വാമി
ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്ന ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച മൂന്ന് വനിതകളിൽ ഒരാള്.
ഒരാൾ.
നിഷാനെ, മൃണാളിനി സാരാഭായിയുടെ സഹോദരി അറിയോ? നിബിക്കറിയോ?
ക്യാപ്റ്റൻ ലക്ഷ്മി.
ക്യാപ്റ്റൻ ലക്ഷ്മി. സ്വാതന്ത്ര്യ സമരത്തിൽ Subhash Chandrabose Indian National Army രൂപീകരിച്ചപ്പോൾ അതിന്റെ വനിതാ വിങ്ങായിട്ട് ഝാൻസി റാണി റെജിമെന്റ് അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന captain Lakshmi. A P J Abdul Kalam Indian president ആയപ്പോൾ എ പി ജെ അബ്ദുൽ കലാമിനെതിരെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി.
our കലാമിന്റെ അദ്ദേഹത്തിന്റെ
പോട്ടെ, വിക്രം സാരാഭായിയുടെ മകളുടെ പേരെന്താ?
മല്ലിക സാർ.
അതാരാ ഇപ്പം?
ഇപ്പോ കലാമണ്ഡലത്തിന്റെ president.
Yes, കലാമണ്ഡലത്തിന്റെ vice chancellor.
vice chancellor vice chancellor
ശരി, ഓക്കെ. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. ശരിയാണെങ്കിൽ ഉത്തരം മാർക്ക് ചെയ്യുക. മൂന്നാമത്തെ ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ പുസ്തകമാ?
E M S E M S
E M S
E M S, Elamkulam Manakkal Sankaran Namboodiripad.
എന്റെ ശരിയല്ലേ?
Namboodiripad.
കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി.
നിഷാൻ, അദ്ദേഹം ജനിച്ചത് എളംകുളം മനയിലാണല്ലോ, അതുകൊണ്ടാണല്ലോ ആ പേര്. ഏത് ജില്ലയിലാണ്?
മലപ്പുറം.
മലപ്പുറം ജില്ലയിൽ. മലബാർകാരനാണെന്ന് എല്ലാവർക്കും അറിയാം. അത് മലപ്പുറം ജില്ലയിലാണെന്ന് പ്രത്യേകം ഓർക്കുക. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. പക്ഷെ എന്റെ ചോദ്യം, ഇ എം എസ് കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാവുമ്പോൾ ഏത് മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചു വന്നത്? പറയോ?
നീലേശ്വരം.
യെസ്, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്നാണ്. ഏതൊക്കെയാണ് ഇ എം എസിന്റെ ഏറ്റവും പ്രശസ്തമായ പുസ്തകം? ഇതല്ല, വേറൊരെണ്ണമുണ്ട്,
മലയ കേരളം മലയാളികളുടെ മലയാളികളുടെ
കേരളം മലയാളികളുടെ
മലയാളികളുടെ മാതൃഭൂമി.
മാതൃഭൂമി.
മാതൃഭൂമി. Very good. അപ്പൊ നാലാമത്തെ ചോദ്യം, ആരാണ് കേരളത്തിന്റെ ഗവർണറായ ആദ്യത്തെ വനിത? ജ്യോതി വെങ്കിടാചലം.
നിശാനില്ല.
ജ്യോതി വെങ്കിടാചലമാണ് ഉത്തരം. നിഷാനി തെറ്റിപ്പോയോ? എങ്കിൽ കേരളത്തിന്റെ ആദ്യത്തെ ഗവർണറുടെ പേര് പറയോ?
ബി രാമകൃഷ്ണൻ.
ബി രാമകൃഷ്ണ റാവു. കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാ?
ആരിഫ് മുഹമ്മദ്.
ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്കിൽ കേരളത്തിൽ മലയാളിയായ ഒരു ഗവർണർ നമുക്കുണ്ടായിരുന്നു. കേരളത്തിന്റെ ഗവർണറായിരുന്ന ആദ്യത്തെ മലയാളി പറയാവോ?
K G Balakrishnan.
V Viswanathan. K G Balakrishnan supreme കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ മലയാളിയാണ്.
Oh sorry, V V Viswanathan.
മലയാളിയായ ആദ്യത്തെ governor V Viswanathan.
V Viswanathan.
Okay, സമയം കളയുന്നില്ല, അടുത്ത ചോദ്യത്തിലേക്ക്.
സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന, അല്ല സോറി, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ.
ഒഴുകുന്നു കുന്തിപ്പുഴ.
കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴ.
കുന്തിപ്പുഴ
ആൾക്കാരൊന്നും പോകാത്തോണ്ടല്ലേ?
സ്വാഭാവികം അല്ല, സൈലന്റ് വാലിയിലുമാണല്ലോ, അതുകൊണ്ടാണ്.
അല്ല, സൈലന്റ് വാലി സംരക്ഷിത സ്ഥലമല്ലേ?
ഓക്കെ, ഏറ്റവും സംരക്ഷിത സ്ഥലമല്ലേ. എങ്കിൽ സൈലന്റ് വാലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന, ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്, ഏതാണത്?
തൂതപ്പുഴ.
തൂത തൂതപ്പുഴ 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 തൂത
കേട്ടില്ല. തൂതപ്പുഴയാണ്.
ഞാൻ തൂതപ്പുഴ
തൂതപ്പുഴ. നിഷാനോടൊരു ചോദ്യം, സൈലന്റ് വാലി എന്തുകൊണ്ടാണ് അതിനെ സൈലന്റ് വാലി എന്ന് വിളിക്കുന്നത്?
ക്രിക്കറ്റേഴ്സ് ഇല്ലാത്തോണ്ടല്ലേ?
ആ, ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ടാണ്.
ഇല്ലാത്തത്.
നിബി, ആരാണ് സൈലന്റ് വാലിക്ക് അതുകൊണ്ട് ആ പേര് കൊടുത്തെന്നറിയോ?
ആ William White, Robert White.
Robert White. Robert White എന്ന ബ്രിട്ടീഷുകാരനാണ് ആ പേര് കൊടുത്തത്. എനിവേ, സൈലന്റ് വാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംരക്ഷിത മൃഗം ഏതാണ്? വംശനാശ ഭീഷണി നേരിടുന്നു ഇപ്പോൾ, സിംഹവാലൻ കുരങ്ങ്.
സിംഹവാലൻ കുരങ്ങ്.
സൈലന്റ് വാലിയിലെ സിംഹവാലൻ കുരങ്ങുകൾ കാണാനുള്ള കാരണം അവയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടുന്ന ഒരു മരം അവിടെ ഉള്ളത് കൊണ്ടാണ്.
വെടിപ്ലാവ്. വെടിപ്ലാവ്.
വെടിപ്ലാവുകളാണ്. ഓക്കെ, കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം.
ആ
ആറാമത്തെ ചോദ്യത്തിലേക്ക്. ആറാമത്തെ ചോദ്യം, ആരായിരുന്നു കിങ് ഓഫ് കെമിക്കൽസ്?
കെമിക്കൽ
ഒരു ആസിഡാണ്, സൾഫ്യൂരിക് ആസിഡാണ്.
സൽഫി
ആണോ? നിഷാൻ എഴുതിയിട്ടില്ല.
ഞാൻ എഴുതിയിട്ടില്ല.
സൾഫ്യൂരിക് ആസിഡ്. ഓക്കെ, സൾഫ്യൂരിക് ആസിഡാണ്.
ആസിഡ്
രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് ഒരു എലമെന്റ് ആണ്.
മെർക്കുറി.
ഏതാണ്?
മെർക്കുറി.
തെറ്റാണ്, മഗ്നീഷ്യം ആണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം.
മഗ്നീഷ്യം.
ഇനി ലോഹങ്ങളുടെ, മെറ്റൽസിന്റെ രാജാവ് ആരായിരിക്കും? സ്വർണമാണ്. കറക്റ്റ്. ഒരു ചോദ്യം കൂടെ ചോദിച്ചോളൂ അതിന്റെ കൂടെ. ഏറ്റവും പഴയ ആസിഡ്, ഓൾഡസ്റ്റ് ആസിഡ് എന്ന് വിളിക്കുന്നത് ഏതിനാണെന്നറിയോ? എല്ലാ ആസിഡും ആദ്യം മുതലൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ മനുഷ്യൻ ഏറ്റവും ആദ്യം ഐഡന്റിഫൈ ചെയ്തുകൊണ്ടാണ് ഏറ്റവും പഴയ ആസിഡ് എന്ന് പറയുന്നത്. അത് ഏത് ആസിഡ് എന്നറിയോ?
ചെമ്പ്.
നൈറ്റ് ആസിഡോ നൈട്രിക് ആസിഡ്.
ചെമ്പ് മെറ്റൽ.
ഏതാ?
Nitric acid.
Nitric acid ആണ് കേട്ടോ.
ചെമ്പ് ആസിഡ്.
ആ
ഏഴാമത്തെ ചോദ്യം, പാലരുവി വെള്ളച്ചാട്ടം കൊല്ലത്താണ്.
ശരിയാ.
പെരുന്തേനരുവി വെള്ളച്ചാട്ടം, പെരുന്തേനരുവി വെള്ളച്ചാട്ടം മാർക്കിട്ടാ മതി.
എന്റെ ശരിയാ, ഇവിടെ തെറ്റാ.
പെരുന്തേനരുവി വെള്ളച്ചാട്ടം പത്തനംതിട്ട ജില്ലയിലാണ്.
പത്തനംതിട്ട.
ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ധോണിയുടെ പേരിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ധോണി വെള്ളച്ചാട്ടം. ഏത് ജില്ലയിലാന്ന് പറയാം?
പാലക്കാട്.
പാലക്കാട് ജില്ലയിലാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം അറിയോ ചിക്കടി? ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ജില്ല സൂചിപ്പാറ
സൂചിപ്പാറ.
വയനാട്.
വെള്ളച്ചാട്ടം വയനാട്. ശരി, വയനാടാണ്.
സോനിബി വയനാടല്ലേ?
ആതിരപ്പള്ളി വാഴച്ചാൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടം, പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ള വെള്ളച്ചാട്ടം ആതിരപ്പള്ളി വാട്ടർഫോൾസ്.
അതിരപ്പള്ളി വാട്ടർഫാൾസ്.
എവിടാ? തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പുഴയിലാണ്. തൃശ്ശൂർ ജില്ല കേട്ടോ.
ചാലക്കുടി പുഴയല്ലേ?
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ചോദ്യത്തിലേക്ക്. ഇതിനിടയ്ക്ക് ഒരൊറ്റ കാര്യം സൂചിപ്പിച്ചോട്ടെ, ഈ ക്വസ്റ്റ്യനുകൾ ഒരു മാതൃകയായിട്ട് കണ്ട് വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ നേരത്തെ പ്രധാനപ്പെട്ട കെമിക്കൽസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്ട്രാ പഠിച്ചോണം.
ഇതിനനുസരിച്ച്
അപ്പോൾ എട്ടാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് പതാകയിലെ പ്രധാനപ്പെട്ട നിറം വെള്ളയാണ്.
ഒളിമ്പിക്സ് പതാക വെള്ള. വെള്ള.
ആ വെള്ളയിലാണ് അഞ്ച് നിറങ്ങളുള്ള വലയങ്ങളൊക്കെ ഉള്ളത്. ആരാ നിഷാനെ ഒളിമ്പിക്സിന്റെ പിതാവ്?
ആധുനിക ഒളിമ്പിക്സ് അല്ലേ?
ആ Pierre de കുബർട്ടിനാണ് ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ്.
Pierre de Coubertin.
അങ്ങനെ പുരാതന ഒളിമ്പിക്സ് ഉണ്ടോ? ഉണ്ട്. ഏൻഷ്യന്റ് ഒളിമ്പിക്സ് എന്ന് പറയുന്നതാണ് ശരിക്കും ഏതൻസിൽ തുടങ്ങുന്നത്. A D sorry B C എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ആണ് ഒളിമ്പിക്സ് തുടങ്ങുന്നത്. എന്നാൽ കുറെ നാൾ കഴിഞ്ഞപ്പോൾ എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു രാജാവ് അതങ്ങ് നിരോധിച്ചു, ദൈവികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
അയ്യോ,
ഏത് രാജാവെന്നറിയോ അത്?
ആ തിയോഡോഷ്യസ്.
തിയോഡോഷ്യസ്. തിയോഡോഷ്യസ് രാജാവാണ് അത് നിരോധിച്ചത്.
തിയോഡോഷ്യസ്
ഓർത്തു വെക്കുക കേട്ടോ. എനിവേ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ഏത് രാജാവാണ്?
ചിത്രരചന
C G
Shri Chithira Thirunal മഹാരാജാവ്. അന്നത്തെ ദിവാൻ ആരാണെന്നറിയോ? ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുമ്പോൾ അന്നത്തെ ദിവാൻ sir C P Ramaswamy Iyer.
അതല്ല, അറബിക് അല്ല, American model.
Yes yes അതൊക്കെ പുറകെ നമ്മൾ വരുന്നു. അപ്പൊ സർ സി പി രാമസ്വാമി അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ മഹാത്മാഗാന്ധി എങ്ങനെയാണ് വിശേഷിപ്പിച്ചതെന്ന് പറയോ?
ആധുനിക കാലത്തെ മഹാത്ഭുതം.
ആധുനിക കാലത്തെ മഹാത്ഭുതം.
മഹാത്ഭുതം,
ഓക്കെ, അതുപോലെ തന്റെ അഞ്ചാമത്തെ സന്ദർശനം ഗാന്ധി കേരളത്തിലേക്ക് വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് ആ യാത്രയ്ക്ക് ഗാന്ധി ഒരു പേര് വിട്ടു, ഒരു തീർത്ഥാടനം.
ഒരു തീർത്ഥാടനം.
Correct answer. Okay, പത്താമത്തെ ചോദ്യം. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ മലയാളി സിമ്പിൾ ആരായിരിക്കും?
അടൂർ ഗോപാൽ.
അടൂർ ഗോപാലകൃഷ്ണൻ. മലയാളത്തിന്റെ ഏറ്റവും മലയാളത്തിന്റെ ഏറ്റവും പ്രശസ്തനായ സംവിധായകൻ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചിത്രം പറയാമോ നിഷാന്? അടൂരിന്റെ ആദ്യത്തെ ചിത്രം എലിപ്പത്തായൊക്കെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ചിത്രമാണ്.
എലിപ്പത്ത്.
ആദ്യത്തേത് സ്വയംവരമാണ്.
സ്വയം
ഒരുപാട് സിനിമകൾ കേട്ടോ, കൊടിയേറ്റം, അനന്തരം, മതിലുകൾ, വിധേയൻ, കഥാപുരുഷൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ.
മതിലുകൾ.
അദ്ദേഹത്തിന് തന്നെയാണ് ജെ സി ഡാനിയൽ പുരസ്കാരവും കിട്ടിയിട്ടുണ്ട്. എന്താ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന്റെ പ്രത്യേകത?
കേരളത്തിലെ ഏറ്റവും വലിയ ഫിലിം അവാർഡല്ലേ?
കേരളത്തിലെ ഏറ്റവും വലിയ ഫിലിം അവാർഡാണ് ജെ സി.
കേരള
കാര്യം ഇന്ത്യൻ മലയാള സിനിമയുടെ പിതാവാണ് J C ഡാനിയലായിട്ട് അഭിനയിച്ച നടനാരെന്ന് പറയോ?
J C Daniel.
പൃഥ്വിരാജ്.
Prithviraj.
Prithviraj. ഏത് സിനിമയിൽ?
Celluloid.
Celluloid.
Celluloid. Kamal സംവിധാനം ചെയ്ത സെല്ലുലോയിഡിൽ.
Celluloid.
ഓക്കെ, പതിനൊന്നാമത്തെ ചോദ്യം നിങ്ങൾക്കറിയാം.
Tashkent.
Tashkent കരാർ ഒപ്പിട്ടത് ലാൽ Bahadur Shastri.
Bahadur Shastri.
താഷ്കന്റിൽ കരാർ ഒപ്പിട്ടു. അടുത്ത ദിവസം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ വിദേശത്ത് വെച്ച് മരണപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മാറി ലാൽ ബഹദൂർ ശാസ്ത്രി.
ആദ്യ പ്രധാനമന്ത്രി, ആദ്യ
മരണാനന്തരമാണ് അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചത്. അപ്പോൾ മരണാനന്തരം ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനും അല്ല ആദ്യത്തെ വ്യക്തിയും ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്.
അതെ,
ഈ താഷ്കന്റ് കരാറിനെ കുറിച്ച് പറയുന്നത് ഒരു കൊച്ചു കുരുവിയുടെ വിജയം എന്നാണ്. പല മത്സരങ്ങളിലും ചോദിച്ചിട്ടുണ്ട്, ഒരു കൊച്ചു കുരുവിയുടെ വിജയം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ?
താഷ്കന്റ്
താഷ്കന്റ് കരാർ. അപ്പോൾ Lal Bahadur Shastri man of peace, സമാധാനത്തിന്റെ കറക്റ്റ്.
അദ്ദേഹം ഒക്ടോബർ രണ്ടിന് തന്നെയല്ലേ ജനി
ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധി ജനിച്ചത് അതേ ദിവസം.
ഗാന്ധിയുടെ
അതേ ദിവസം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ രണ്ട് കേട്ടോ, ഡേറ്റ് തീയതി മാത്രം. ഒക്ടോബർ രണ്ട് തന്നെയാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും ജന്മദിനം. മാൻ ഓഫ് പീസ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ വളരെ പ്രശസ്തമായ ഒരു മുദ്രാവാക്യം ഉണ്ടല്ലോ, പറയാമോ? ജയ് ജയ് ജവാൻ
ജവാൻ ജയ് കിസാൻ.
ജയ് കിസാൻ.
ജയ് കിസാൻ. ഓക്കെ,
അതിന്റെ കൂടെ വിജ്ഞാൻ ചേർത്തത്
അടൽ
അത് അടൽ ബിഹാരി വാജ്പേയി. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്നാക്കിയത്.
ജയ് ജവാൻ.
പന്ത്രണ്ടാമത്തെ ചോദ്യം, അവസാന ചോദ്യങ്ങളിലേക്ക് എത്തുകയാണ്. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ സീറ്റുകൾ ഇന്ത്യ ആര് ഭരിക്കണം തീരുമാനിക്കുന്നതാണ് ലോക്സഭ.
ഇരുപത്.
അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളാണ് ആകെ ഇന്ത്യയിലുള്ളത്. അതിൽ ഇരുപതെണ്ണമാണ് കേരളത്തിൽ നിന്നുള്ളത്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. ഒൻപതെന്നൊരു സംഖ്യയുണ്ട് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, പാർലമെന്റുമായി ബന്ധപ്പെട്ട്.
രാജ്യസഭ,
അത് ഇന്ത്യൻ പാർലമെന്റ് ലോക്സഭ മാത്രമല്ല രാജ്യസഭയും കൂടെ ചേരുന്നതാണ്. ആ രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഒരേ സമയം തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ എണ്ണമാണ് ഒൻപത്.
ഒൻപത് ഒൻപത്
ഇനി കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് എം പിമാരാണോ?
ലോകസഭ, നിയമ
എം എൽ എമാരാണ്. മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസ്, അതായത് നിയമസഭ,
സഭ
സഭ
ലെജിസ്ലേറ്റീവ് അസംബ്ലി. ഇന്ത്യ കേരള നിയമസഭയിൽ എത്ര?
നൂറ്റി നാൽപ്പത്.
യെസ്, നൂറ്റി നാൽപ്പത് സീറ്റ് അല്ലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ. ഓക്കെ, അപ്പൊ ലോക്സഭ ഇരുപത്, രാജ്യസഭ ഒൻപത്, കേരള നിയമസഭ നൂറ്റി നാൽപ്പത്.
നിയമസഭ നൂറ്റി നാൽപ്പത്.
കേരളത്തിന്റെ കണക്കാണേ. പതിമൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു?
ഏറ്റവും വനം കുറ വനസാന്ദ്രത
കുറവ്.
ആലപ്പുഴയാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, ആലപ്പുഴയാണ് തീരെ വനമില്ലാത്തത്. ഏറ്റവും വനഭൂമി കൂടുതൽ ഏത് ജില്ലയിലായിരിക്കും?
ഇടുക്കി.
ഇടുക്കി. നല്ല ഗസ്, ഇടുക്കിയാണ്. ഇടുക്കിയിലും വയനാടുമൊക്കെയാണ് കൂടുതൽ വനമുള്ളത്.
ഇടുക്കി,
ഓക്കെ, കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ചോദിച്ചാലോ?
കണ്ണൂർ,
കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ളത് കണ്ണൂരാണ്. ഒറ്റ ചോദ്യം കൂടെ, കേരളത്തിലെ വന ഗവേഷണ കേന്ദ്രം ഫോറസ്റ്റ് ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാ?
Peechi,
Peechi.
Beach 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 ഏത് ജില്ലയിൽ?
Okay okay, Thrissur.
Peechi Thrissur.
പതിനാലാമത്തെ ചോദ്യം,
ഉം.
വൃ ആ വൃക്കയാണ്, കിഡ്നി അല്ലെ?
അരിപ്പ
വൃക്കയാണ് ശരീരത്തിന്റെ അരിപ്പ. ശരീരത്തിന്റെ വിസർജനാവയവം എന്ന് വിളിക്കുന്നത് ഇതേ കിഡ്നിയെ, വൃക്കയെ തന്നെയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയോ വിസർജനാവയവം എന്ന് വിളിക്കാൻ കാര്യം?
അതല്ലേ എല്ലാം
അവിടെയാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത മാലിന്യങ്ങളെല്ലാം അരിച്ച് വെളിയിലേക്ക് കളയുന്നത്.
ശേഖരി കളയുന്നത്.
ഓക്കെ, വൃക്കകളെ കുറിച്ചുള്ള പഠനം നെഫ്രോളജി, റൈറ്റ് ആൻസർ. അമരവിത്തിന്റെ ആകൃതിയിലാണ് വൃക്ക എന്ന് ഓർത്തിരിക്കുക. ലാസ്റ്റ് ചോദ്യം, ഹിരോഷിമയിലെ അതായത് ലിറ്റിൽ ബോയിൽ ഉപയോഗിച്ചത് യുറേനിയം ടു തേർട്ടി ഫൈവ് ആണ്.
ഹിരോഷിമ പ്ലൂട്ടോണിയല്ല, യുറേനിയം ആണോ?
Uranium two thirty five.
ഞാൻ പ്ലൂട്ടോണിയം ടു തേർട്ടി
പ്ലൂട്ടോണിയം ഉപയോഗിച്ചത് തൊട്ടടുത്തത് ഫാറ്റ്മാൻ, നാഗസാക്കിയിലിട്ടത് കേട്ടോ, അത് പ്ലൂട്ടോണിയം ആയിരുന്നു.
അത് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതല്ലേ?
അതെ,
ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചല്ലേ മറ്റേ യുറേനിയം?
യുറേനിയം യുറേനിയം അതെ,
എന്റെ ടു തേർട്ടി ഫൈവ് കറക്റ്റ്.
അതുകൊണ്ട് കാര്യമില്ല, യുറേനിയം ആയിരിക്കണം. ഇന്ത്യയുടെ ആണവ പരീക്ഷണം എവിടെയാണ് നടത്തിയതെന്ന് ചിക്കടിക്ക് പറയാമോ?
പൊക്ര.
പൊക്രാൻ. പൊക്രാനാണ്.
എനിക്കറിയാം എനിക്കറിയാം.
ഏത് വർഷമാണെങ്കിൽ ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയ വർഷം? ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് പൊക്രാനിൽ.
ഏതാണ് ചോദിക്കുക?
അതിന്റെ കോഡ്, ആ കോഡ് എന്താ?
ബുദ്ധൻ ചിരിക്കുന്നു.
ബുദ്ധൻ ചിരിക്കുന്നു.
ബുദ്ധൻ ചിരിക്കുന്നു, ശരി അല്ലേ?
ഓപ്പറേഷൻ ശക്തി
ഓപ്പറേഷൻ ശക്തി ഏത് വർഷം?
വാജ്പേയി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് രണ്ടാം ഘട്ട ആണവ പരീക്ഷണം.
നയൻറ്റീൻ
തൊണ്ണൂറ്റിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്നിനും പതിമൂന്നിനും. അതുകൊണ്ടാണ് മെയ് പതിനൊന്നിനെ യെസ് ദേശീയ സാങ്കേതിക ദിനം, നാഷണൽ ടെക്നോളജി ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് മെയ് പതിനൊന്നാണ്, ദേശീയ സാങ്കേതിക ദിനം.
മെയ് പതിനൊന്ന് സാങ്കേതിക വിദ്യ സാങ്കേതിക വിദ്യ പതിനൊന്ന് സാങ്കേതിക വിദ്യ.
ശരി, രണ്ടുപേരുടെയും മാർക്ക് പെട്ടെന്ന് കൂട്ടി പറഞ്ഞു.
എനിക്ക് പതിനഞ്ചിൽ പതിമൂന്ന് മാർക്ക് കിട്ടി. നിഷാന്
എനിക്ക് പത്ത് മാർക്കേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, ഇത് നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. അപ്പൊ എനിക്ക് പതിമൂന്ന്, നിഷാന് പത്ത്. നിങ്ങൾക്കും എത്ര മാർക്കാണ് കിട്ടിയതെന്ന് കമന്റ് ചെയ്യണം. ഇനിയും സോഷ്യൽ സയൻസ് സയൻസ് ക്വിസുകളൊക്കെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ചെയ്യണം. അതിനൊപ്പം ഈ മാർക്കും കമന്റ് ചെയ്യണം. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസുമായി വരുന്നത് വരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.